ഹായ് കൂട്ടുകാരെ, kv kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് kallummakkaya കിട്ടിയിട്ടുണ്ട്. ഞാനത് അരി നിറച്ച് വൈകുന്നേരത്തെ ചായക്കൊരു കടിയുണ്ടാക്കുന്നതാണ്. ഇത് നന്നായി വൃത്തിയാക്കിയെടുത്ത് ഇതിൻ്റെ പുറത്തുള്ള ഇതൊക്കെ കത്തി കൊണ്ട് പരണ്ടി ചുരണ്ടി പോക്കണം. എന്നിട്ട് നല്ലോണം കഴുകിയെടുത്ത് ചുണങ്ങി ഇതിൻ്റെ ഉള്ളു പൊളന്നിട്ട് വെക്കണം. എല്ലാം നല്ല ചുണങ്ങി വൃത്തിയാക്കിയെടുത്ത് കുറച്ച് പണിയുണ്ട് ഇത് ഉണ്ടാക്കാൻ, പക്ഷേ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാം വൃത്തിയാക്കിയെടുത്ത് ഇനി ഇത് നമുക്ക് പൊളന്നിട്ട് കൈയൊന്നും മുറിയാണ്ട് ഇത് ഉള്ളോട്ടെ കത്തിയിട്ട് മുറിക്കണം. ഇതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളെല്ലാം പോക്കണം. ചെറിയ പ്രാണി ഉണ്ടാവും. ഉള്ളു നല്ലോണം കൈയിട്ട് കഴുകി പിന്നെയും വൃത്തിയാക്കിയെടുക്കണം. 2-3 പ്രാവശ്യം വൃത്തിയാക്കണം. എന്നിട്ടിങ്ങനെ ഒരു വക്കുള്ള പാത്രത്തിൻ്റെ മേലെ കുമ്പിടുത്തി വെക്കണം. അത് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലുള്ള വെള്ളമെല്ലാം ഉറ്റി തീർത്തും ആറി വരണം. എന്നാലേ നമുക്ക് അരി നിറക്കാൻ പറ്റൂ. അല്ലാതെ അരി ലൂസായി പോവും. ഈ ഉള്ളിലുള്ള വെള്ളമെല്ലാം ഇങ്ങനെ കുമ്പിടുത്തി വെച്ചാൽ എല്ലാം അങ്ങ് ഊറ്റിപ്പോവും. എന്നിട്ട് ഞാനിത് പുഴുങ്ങലരി അരച്ചതാണ്, വലിയ ജീരകവും കൂട്ടി അരച്ചതാണ്. ചിലയോല് മഞ്ഞപ്പൊടിയിട്ട് അരക്കും, എനിക്കത് ഇഷ്ടമല്ല. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കിയത്. അതിങ്ങനെ അരി നിറച്ച് ഇത് അരിപ്പൊടിയായി, അരിപ്പൊടി ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ട് ആക്കാം, അല്ലാതെ അരി അരക്കുകയും ചെയ്യാം. ഞാനിത് ഗ്രൈൻഡറിൽ നിന്ന് അരച്ച അരിയാണ്.
ഉണ്ടാക്കിയെടുക്കുമ്പം വിചാരിക്കും ഭയങ്കര പണിയാണ്, പക്ഷേ ഇത് പെട്ടെന്ന് കഴിയും. അതിന് ഞാൻ ആവിയിലേക്ക് അടച്ചമ്പിൽ വെച്ചെടുത്ത് വേവിച്ചെടുക്കണം. അടുപ്പ് കൊണ്ട് മൂടി നമ്മളെ കല്ലുമ്മക്കായ് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ആറാൻ വേണ്ടി ഒരു പ്ലേറ്റിലേക്ക് മാറ്റണം. നല്ലോണം ആറി കിട്ടണം. എന്നാലേ നമുക്ക് കല്ലുമ്മക്കായ് തോടിന്ന് പൊളിച്ചിങ്ങെടുക്കുവാൻ പറ്റും. അല്ലാണ്ട് തോലിൽ തന്നെ ആയിപ്പോവും കല്ലുമ്മക്കായ, അരിയേ ഇങ്ങോട്ട് കിട്ടും. അത് വേണ്ടിയിട്ട് ഇത് തണിയണം, നല്ലോണം തണിഞ്ഞ്. അതിന് ഞാൻ കുറച്ച് മുളക് പൊടി, കാശ്മീർ മുളകും മറ്റേ മുളകും കൂടി കുറച്ച് ഉപ്പ് പൊടിയും നല്ലോണം മിക്സാക്കി നല്ല കളറിന് വേണ്ടിയിട്ട് ചിലവർ കളറ് ചേർക്കും. ഞാൻ ആ കളറൊന്നും ചേർന്നിട്ടില്ല. നമ്മൾ തന്നെ തിന്നുന്നതായതുകൊണ്ട് മുളക് പൊടി മാത്രമേ എടുത്തിട്ടുള്ളൂ. കാശ്മീർ മുളകുള്ളതുകൊണ്ട് കളറുണ്ടാവും. ഇതിൽ കല്ലുമ്മക്കായ് അതിൻ്റെ തോട് മാറ്റി ഇട്ട് നല്ല മുളക് പെരക്കി കല്ലുമ്മക്കായ് ഇങ്ങനെ പറ്റിയത് അത് നല്ലോണം അമർത്തി അരി നമ്മൾ കല്ലുമ്മക്കായിൽ വെക്കുമ്പം തന്നെ നല്ല അമർത്തി വെക്കണം. അല്ലാതെ കല്ലുമ്മക്കായ് വേറെയായിരിക്കും, അരി വേറെയായിരിക്കും, അങ്ങനെ കിട്ടും. അതെൻ്റെ പാറൂസിന് തന്നെ ചെറുത് ഒരു പാറൂസുണ്ട്. പാറൂസിനെ പിന്നെ കാണിച്ചു തരും. എല്ലാം പെരക്കി വന്ന് ഇനി ഇത് എണ്ണയിലോട്ടിടണം. ഞാൻ വെളിച്ചെണ്ണയിലാണ് പൊരിക്കുന്നത്. ഏതെണ്ണയായാലും ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള എണ്ണയിലെടുക്കാം.
നല്ലോണം പൊരിഞ്ഞ് വരട്ടെ. നല്ലോണം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ചെറിയ കല്ലുമ്മക്കായ കൊണ്ട് ഇറച്ചി കുറവാണ്. പ്ലേറ്റിലേക്ക് മാറ്റി. നമ്മളെ കല്ലുമ്മക്കായി എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാം പൊരിച്ചെടുത്ത് അതിൻ്റെ മേലെ കുറച്ച് കറുവേപ്പിലയും വറുത്ത് വെച്ചതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.